വചനം പറയുന്നു, പാറിപ്പറക്കുന്ന കുരുവിയും തെന്നിപ്പറക്കുന്ന മീവൽ പക്ഷിയും എങ്ങും തങ്ങാത്തതുപോലെ അകാരണമായ ശാപമെങ്ങും ഏശുന്നില്ല. കേട്ടാ? കള്ളു കുടിച്ച് വന്ന അപ്പോൾ എന്നെ വിളിക്കും, ദാ സണ്ണിയെ എന്ന് പറഞ്ഞ് വിളിക്കും. ഞാൻ ആറാമത്തെയാ, എന്നെ ജീവൻ അപ്പന്. കള്ളു കുടിച്ചാൽ അപ്പൻ സണ്ണിയെ എന്ന് പറഞ്ഞ് വിളിക്കും. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ നല്ല അടിയടിക്കും, അടിക്കാനേ വിളിക്കണേ. അതുകൊണ്ട് അപ്പൻ കള്ളു കുടിച്ച് വന്ന് എന്നെ വിളിച്ചാൽ ഞാൻ പോവില്ല. നീ അനുസരണക്കേട് കാട്ടിയല്ലടാ, നിന്നെ ഞാൻ ശപിക്കടാ, നീ വിയ്യൂര് സെൻട്രൽ ജയിലിന്റെ നടുക്കുള്ള മുറിയിൽ പോടാന്ന്. ഒടുക്കത്തെ ശാപം. വിയ്യൂര് സെൻട്രൽ ജയിൽ നിങ്ങൾക്കറിയോ? എന്റെ പ്രിയപ്പെട്ട ദൈവമക്കൾ, എനിക്ക് ആകെ, അതായത് കാറ്റഗിസത്തിലൊക്കെ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട്, അച്ഛന്മാർ പറഞ്ഞിട്ടുണ്ട്, അപ്പനും അമ്മയും ശപിച്ചായേൽക്കും. ഞാൻ ചെന്ന് അമ്മയോട് പറയും കരഞ്ഞിട്ട്, അമ്മ അപ്പൻ ശപിച്ചു അമ്മ. എന്തിനാ? അപ്പൻ എന്നെ വിളിച്ചു, ഞാൻ പോയില്ല. ആ അപ്പൻ വിളിക്കുന്നത് നിന്നെ അടിക്കാനാ, ഞാൻ പോയില്ല. എന്നെ ശപിച്ചു, ഞാൻ വിയ്യൂര് സെൻട്രൽ ജയിലിന്റെ നടുക്കുള്ള മുറിയിൽ പോകുന്നാ പറഞ്ഞ. അമ്മ പറഞ്ഞു, മോനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കാരണമില്ലാതെ നിന്നെ ശപിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും അത് അനുഗ്രഹമായിട്ട് മാറൂടാ. Praise the Lord. വേണേ കേട്ടോട്ടോ. ഇവിടെ അമ്മായിയമ്മ ദേഷ്യം വന്നപ്പോൾ മരുമോളെ ശപിച്ചു, മരുമോള് ദേഷ്യം വന്നപ്പോൾ അമ്മായിയമ്മയെ ശപിച്ചു. നിങ്ങൾ വെള്ളമിറങ്ങാതെ മരിക്കൂട്ടോ, നോക്കിക്കോ. സപ്പോസ് ആരെങ്കിലും ശപിച്ച് കാണും. കാരണമില്ലാതെ ആര് നമ്മളെ ശപിച്ചാലും ആര് അത് ഏൽക്കില്ല കേട്ടോ മക്കളെ. കാരണമുള്ള ശാപങ്ങളുണ്ട്, കാരണമുള്ള ശാപങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക, ഇനിയും കേൾക്കും. കാരണമില്ലാത്ത ശാപമൊന്നും ഏൽക്കില്ല. എന്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ, അപ്പൻ മരിച്ചതിന് ശേഷം ഞാൻ സുവിശേഷ പ്രസംഗം തുടങ്ങിയിട്ട് 10-35 കൊല്ലായി. പ്രിയജനമേ, ഞാനൊരിക്കൽ വിയ്യൂര് സെൻട്രൽ ജയില്, ഞങ്ങളുടെ തൃശ്ശൂരുള്ള സെൻട്രൽ ജയിലിന്റെ പേരാണ് വിയ്യൂർ സെൻട്രൽ ജയിൽ. ആ സെൻട്രൽ ജയിലിന്റെ നടുക്കുള്ള ഹാളിൽ ഞാൻ പോയി. ഞാൻ അവിടെ നിൽക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് എന്റെ അപ്പൻ ശപിച്ച ശാപവാക്ക് ഞാൻ ഓർത്തു, നീ വിയ്യൂര് സെൻട്രൽ ജയിലിന്റെ നടുക്കുള്ള ഹാളിൽ പോടാന്ന്. നോക്ക് നോക്ക്. പക്ഷേ അപ്പം തന്നെ ഞാൻ ഓർത്തു, അന്ന് അമ്മ ജീവിച്ചിരിപ്പുണ്ട്. അമ്മ പറഞ്ഞ വാക്ക്, മോനെ കാരണമില്ലാതെ നിന്നാരെങ്കിലും ശപിച്ചാൽ അത് അനുഗ്രഹമാവിട. ഞാൻ പോയി അപ്പന്റെ വാക്ക് പോലെ. പക്ഷെ ഞാൻ പോയത് അവിടെയുള്ള ജയിലിലെ അന്തേവാസികൾ, തടവുകാർക്ക് ദൈവവചനം കേൾപ്പിക്കാനാണ് കേട്ടോ. നല്ലൊരു കൈയടി കൊടുത്ത ഈശോയ്ക്ക്.
യെസ്. കഴിഞ്ഞ തവണ ഞാനൊരു വൈദികൻ്റെ കൂടെ പോയി. അച്ഛൻ കാല് കഴുകൽ ശുശ്രൂഷ, ഞാൻ പ്രസംഗം. അത് കഴിഞ്ഞ് അച്ഛൻ കുമ്പസാരിപ്പിക്കാനിരിക്കും. കാലുകളിലൊക്കെ കുർബാനയുടെ ഇടയ്ക്ക് അച്ഛൻ ചെയ്യും. കാല് കഴുകുന്നത് ആരുടെയാണെന്നറിയോ? ഈ തടവുകാരായ 12 ശിഷ്യന്മാരെ വിളിച്ചിട്ട്. അന്ന് ഞാൻ കരഞ്ഞു പോയിട്ടോ. എൻ്റെ കർത്താവ് ചെയ്തിട്ടുള്ളതത്. താലത്തിൽ വെള്ളമെടുത്ത് വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യൻ അന്ന് ഞാൻ കരഞ്ഞു കേട്ടോ. അന്ന് ഞാൻ കരഞ്ഞു. പാവം ഈശോ, പാവൻ്റെ കർത്താവ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അന്ന് ഞാൻ കരഞ്ഞു കേട്ടോ. എൻ്റെ പരിശുദ്ധനായ ഈശോ ചെയ്തതത്, ദൈവം ചെയ്തതാ. എനിക്ക് പറ്റണില്ല എളിമപ്പെടാൻ, എനിക്ക് പറ്റില്ല എളിമപ്പെടാൻ. ഞാനൊരിക്കൽ ഗോരഖ്പൂർ, ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ എന്ന സ്ഥലത്ത് പ്രസംഗിക്കാൻ പോയി. പ്രസംഗം കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞ് പിറ്റേ ദിവസം പെസഹ വ്യാഴം. ഫാദർ ബിജു, മലയാളി അച്ഛനവിടെ ഗോരഖ്പൂര്. അച്ഛൻ അന്ന് പെട്ടെന്ന് അനൗൺസ് ചെയ്ത്, താൻ വരിക കാല് കഴുകാൻ, താൻ കാല് കഴുകാൻ വരിക, താൻ കാല് കഴുകാൻ വരിക. ഞാനിതാദ്യമേ അറിഞ്ഞിരുന്നെങ്കിൽ കാല് കല്ലേൽ ഒരു മണിക്കൂർ ഉരച്ചാണ് ഞാൻ. എനിക്കറിയില്ലായിരുന്നു. ഞാൻ ചെന്നിരുന്നു, ഞാൻ ഒരുങ്ങിയിട്ടില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നന്നായിട്ട് ഉരച്ച് കഴുകാനാ കാല് കേട്ടോ. ഞാൻ ഓപ്പണായിട്ട് പറയാം. പക്ഷേ യാദൃശികമായിട്ട് അച്ഛൻ വിളിച്ചെന്നെ. അച്ഛൻ കാല് കഴുകണ നേരത്ത് ഞാൻ ഇരുന്ന് കരയായിരുന്നു കേട്ടോ മക്കളെ. നമ്മുടെ ഈശോ ചെയ്തിട്ടുള്ളതാട്ടോ, നമുക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല. നമ്മളെ കർത്താവ് ചെയ്തിട്ടുള്ളതാ. ആ പാട്ട് ഞാൻ ഓർത്തു, ദൈവമേ ഈശോ ചെയ്ത കാര്യം. താലത്തിൽ വെള്ളമെടുത്ത് വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
താലത്തിൽ
മിശിഹാതൻ ഇവിടെയും ഒരു പെസഹ വ്യാഴം വരുന്നുണ്ട് കേട്ടോ. അന്ന് ഇവിടെയും കഴുകില്ലേ കാല്? കഴുകുമോ അച്ഛൻ? ആ സമയത്തൊക്കെ നെഞ്ച് നീറി പറഞ്ഞോളാം, കർത്താവേ, നീ ചെയ്ത പോലൊന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല, നീ ചെയ്ത പോലൊന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല, നീ ദൈവമാണ് കർത്താവേ. എന്നാലും നിന്നെ വിശ്വസിക്കുന്ന ഞങ്ങൾ ആ പാതയിലൂടെ ഒന്ന് സഞ്ചരിക്കട്ടെ ദൈവമേ. എളിമപ്പെടാൻ പറ്റണില്ല എനിക്ക്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അപ്പം ചാടിക്കടിക്കുക, കുറ്റപ്പെടുത്തുക, പറ്റണില്ല ദൈവമേ. നമുക്ക് എളിമപ്പെടാൻ പ്രിയപ്പെട്ടവരെ, സാരമില്ല. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, യേശുവേ ആരാധന. ഞാൻ പറഞ്ഞില്ലേ, മാതാപിതാക്കളെ മക്കളെ ശാപവാക്ക് ജീവിതത്തിൽ പറയരുത് കേട്ടോ, ജീവിതത്തിൽ പറയരുത്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെങ്കിലും ഉണ്ട്, ഇവിടെ ആരോ പറഞ്ഞിട്ടുണ്ട്, നാളെ ആരാധനയിൽ അതൊക്കെ പിൻവലിക്കണം. എന്നിട്ട് നിന്റെ മക്കളെ നീ ഒന്ന് അനുഗ്രഹിക്ക് മരിക്കും മുമ്പ്. നന്നായി വരട്ടെ അവർക്ക്, അവർ നന്നാവട്ടെ പൊന്നു മക്കളെ, ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ നമ്മുടെ അപ്പനെ അമ്മേനെയൊക്കെ കണ്ടൊന്ന് മാപ്പ് ചോദിക്കണം. പാവ നമ്മുടെ അപ്പനും അമ്മയൊക്കെ കേട്ടോ, നമ്മുടെ മാതാപിതാക്കളെ പാവങ്ങളാ പൊന്നു മക്കളെ, സത്യം.